നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്, സെയിൽസ് വീഡിയോ അല്ല. അപ്പോൾ നമ്മൾ മുപ്പത്തി ഒന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഒരു ഗിവ് അവേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതുവരെ നമ്മൾ പ്രൈസ് ഇതാക്കാൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, കുറച്ച് വീട്ടിൽ കുറച്ച് ബിസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഒന്ന് രണ്ട് മര മരണങ്ങളും അങ്ങനെ അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ കുറച്ച് പേര് മാത്രമേ അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഇട്ടില്ലേന്ന്. അപ്പോൾ അത് കുറച്ച് തിരക്കുകളൊക്കെ കാരണമാണ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം അതിൻ്റെ ഗിവ് അവേ ചെയ്യാനായിട്ട് വൈകിയത്. പിന്നെ അതങ്ങോട്ട് വിട്ടുപോയി എന്ന് തന്നെ പറയാം അതെൻ്റെ അടുത്തുനിന്ന്. പിന്നെ അതെ ആ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കമൻസൊക്കെ നോട്ട് ചെയ്തൊക്കെ വെച്ചിരുന്നതൊക്കെയും എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു, എടുത്ത് വെച്ചിരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് കുറച്ച് വൈകിയത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട് നമ്മളപ്പോൾ. എടുത്തിരിക്കുന്ന ആ ഒരു ഇതിൽ കുറച്ച് ക്ലിയർ നമ്മൾ കുറച്ച് സൂം ചെയ്ത് കണ്ടാൽ മാത്രമേ ചിലപ്പോൾ ക്ലിയർ ആകുള്ളൂ കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അത് ഷോർട്സിൻ്റെ ആ ഒരു ഇതിലായിപ്പോയി എടുത്തത്, അതുകൊണ്ടാണ് കുറച്ച് ഇത് വന്നത് കേട്ടോ. അപ്പം ഞാൻ അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ക്ലിയറായിട്ട് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഫോട്ടോയും വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പേരുടെ ആ നെയിം എന്താണെന്നുള്ളത്. പേരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മൾ ലൈക്ക് വെച്ചിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ഐഡിയ ആയത് കാരണം നമുക്ക് വായിച്ച് ഇതാക്കാനും പാടാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇത് ഈ വിന്നേഴ്സ് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നോക്കിയിട്ട് നമുക്കൊന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരെണ്ണം at user R T five E G eight Q M three W അതാണ് ഒരെണ്ണം. പിന്നെ at A Asmabi A S M A B I five four one ഇതാണ് അടുത്തത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പേരും നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സിനെ അയക്കുന്നത്. ഇപ്പോൾ എലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനി എല്ലാ പ്ലാന്റ്സും നെക്സ്റ്റ് വീക്കാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ദയവായി വീഡിയോ കണ്ടിട്ട് നമ്മൾ ഈ രണ്ട് പേരും ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks for watching.